പെങ്ങടെ വിടുതൽ കണ്ടോണ്ടാ ആങ്ങള വന്നത്.
ഹല്ലേലൂയ. പക്ഷെ അതാരാന്ന് എനിക്കിതൊരു ഓർത്തെടുക്കാൻ എനിക്ക് പറ്റുന്നു. അമ്മച്ചി എന്നാ വന്നത് ശരിക്കും?
ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി ആണെന്ന് തോന്നുന്നു പാസ്റ്ററെ.
ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി വന്നു, ഇവിടെ വന്നു
ആ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ആ പിറ്റേ പിന്നെ വെള്ളിയാഴ്ച വന്നിട്ട് ആ ഞായറാഴ്ച പ്രമാണവും വെളിച്ചെണ്ണയും എല്ലാം കൂടെ കൊണ്ടുവരാൻ പാസ്റ്റർ പറഞ്ഞായിരുന്നു. അവർ നാല് മൂന്ന് പേരൂടെ അത് കൊണ്ടിവിടെ വന്നായിരുന്നു.
പ്രാർത്ഥിച്ച് വിടുതലായി
പ്രാർത്ഥിച്ച് വിടുതലായി. അത് ഞാൻ തന്നെ വന്ന് സാക്ഷ്യം പറയാമെന്ന് അവളുടെ കൂടെ പറഞ്ഞായിരുന്നു.
ആണോ?
അന്നേരം അവൾ തന്നെ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്
അയ്യോ, സത്യം പറഞ്ഞ അമ്മച്ചി ഞാൻ ഓർക്കുന്നില്ല. സത്യമായിട്ടും പറയാ, ഒത്തിരി പേര് വന്നു പോകുന്നതുകൊണ്ട് ഒരു ഓർമ്മ കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ, ഓർമ്മ കിട്ടുന്നില്ല.
പാസ്റ്റർ. അതുകൊണ്ട് ആ ആന്ന് വിടുതലായി.
എന്തായാലും വിടുതലായല്ലോ.
അതിന് ഒത്തിരി നന്ദിയുണ്ട് പാസ്റ്റർ.
അയ്യോ, എന്നോടല്ല, എല്ലാം കർത്താവിനോട് പറഞ്ഞാൽ മതി.
എല്ലാം കർത്താവിനോടും കർത്താവിനോടും പാസ്റ്ററോടും ഉണ്ട് ആ നന്ദി.
വിടുതലായല്ലോ, അത് മതി.
അതേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് ഞാൻ ആ
അമ്മാമേ, എന്നോട് പറയണ്ട, പറഞ്ഞിട്ട് എന്നാ, ഞാൻ ഒരു ഉപകരണം മാത്രം, വേറൊന്നുമില്ല.
അത്രയാണ് എൻ്റെ കുഞ്ഞിന് കൊടുത്ത വിടുതലിനെന്ന് വെച്ചാൽ അവൾ ഓരോ മാസത്തിലും മരണത്തോട് മല്ലടിക്കുമായിരുന്നു. അതേപോലെ എനിക്ക് കാല് കൈക്കൊക്കെ കാലിനൊക്കെ ഭയങ്കര വിഷമമുള്ളതാണ്. എന്നാലും അവൾക്ക് വയ്യാന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മരുന്ന് മേടിച്ചുകൊണ്ട് ഓടുമായിരുന്നു. ആ ഡോക്ടർ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയുടെ അങ്ങേ ആഴ്ച തിരുവല്ലേ വന്നിട്ടുണ്ടായിരുന്നു, സൂസി ഡോക്ടർ. ഞാൻ പറഞ്ഞു വിട്ടാ വന്നേ ഞാൻ പറഞ്ഞു വിട്ടാ വന്നത്.
സൂസി ഡോക്ടറാ അമ്മ പറഞ്ഞു വിട്ടാന്നോ അവരെ?
അന്നേരം ഡോക്ടർ ചികിത്സിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ആ അന്ന്
ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ ഇവിടെ നമ്മളെ കാണാൻ വന്നു. എന്തോ വാളായത്. ഓ, അതൊരു ഭയങ്കര മിറക്കിളാ കേട്ടോ. പുള്ളിക്കാരി പുള്ളിക്കാരുടെ മോള് വന്ന് പ്രാർത്ഥിച്ചു, വിടുതൽ കിട്ടി. ആ വിടുതൽ കണ്ടിട്ട് ആ ഡോക്ടർ ഇവിടെ വന്നു. നമ്മുടെ ഇവിടെ കഴിഞ്ഞ ആഴ്ച ആ ഡോക്ടർ വന്ന് ഞാൻ ഓർക്കുന്നു, സൂസി ഡോക്ടർ വന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവരെന്നോട് പറഞ്ഞില്ല. നീളം കുറഞ്ഞിട്ടില്ല. ഞാൻ ഞാൻ അവരെ എഴുന്നേപ്പിച്ചു, അവിടെ ഓൺലൈനിൽ എഴുന്നേപ്പിച്ചു.
ലില്ലിക്കുട്ടിയാ പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞു.
ഈ ഹോമിയോ ഹോമിയോ ഇല്ലയോ അവിടെ വെച്ച് അമ്മ ഓർക്കുന്നുണ്ട്. ഞാൻ ഓക്കെ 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 വിടുതലായല്ലോ. ഇനി ഇയാളുടെ കാര്യത്തിൽ വിടുതൽ ചെയ്യാൻ പോവാം, സമ്മതിച്ചോ? താങ്കളുടെ കേസിൻ്റെ അകത്തൊരു വിടുതലിന് ഇന്ന് ദൈവം അയക്കാൻ പോവാം. മോടെ കേസിൽ I B സിക്കാരാ, നീ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, എല്ലാം അറിയണം. മോൻ എന്നെ പരീക്ഷിക്കാൻ വന്നാണോ എന്ന് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഇല്ല, അവൻ അഭിഷേകമുള്ള നല്ല പയ്യനാ.